ആ പിണറായിസത്തിനെതിരെ പോരാടിക്കൊണ്ടാണ് അയാൾ ആ സ്ഥാനം രാജിവെച്ചു വന്നത്. അൻവറിനെ വിവസ്ത്രനാക്കി തെരുവിലേക്ക് എറിയുക. അൻവർ എത്തി നിൽക്കുന്ന അവസ്ഥയ്ക്ക് സുഹൃത്ത്, ഇതിനകത്തുള്ള പ്രശ്നം ആ കലിപ്പ് സുധാകരൻ തീർക്കുകയാണ്. ചാവുന്നിടം വരെ ഏതെങ്കിലും അധികാര സ്ഥാനത്തിരുന്ന് നാണം കെട്ട അധികാര മോഹികൾ രണ്ട് ഭാഗത്ത് നിൽക്കുന്നത് ഇതുപോലെ ചീഞ്ഞു നാറി പുഴുത്ത് പകരം ഒരു കുറ്റിച്ചൂല് കൊണ്ട് നിർത്തിയിട്ട് യു ഡി എഫ് പിണറായി വിജയനോടുള്ള അവരുടെ ദേഷ്യം അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ
ഈ കടന്തൽ രാജ്യം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തി പാടിയവരൊക്കെ ഇപ്പൊ ഒരു പഞ്ഞിക്കിടുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. അപ്പൊ ഇനി രാഷ്ട്രീയത്തില് ഈ അക്കരപ്പച്ച നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ ഒരു അവസ്ഥയാണല്ലോ അൻവർ ഉണ്ടായിരുന്നത്. ഇനി കേരള രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനമില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം എന്നുള്ളതാണ് താങ്കൾ.
ഇല്ല. അതായത് ഈ അൻവർ ഒരു ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന നല്ലൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം. അത് അൻവർ ഒരു ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ആ പിണറായിസത്തിനെതിരെ പോരാടിക്കൊണ്ടാണ് അയാൾ ആ സ്ഥാനം രാജിവെച്ചു വന്നത്. അതൊക്കെ നല്ലത്. അതിനുശേഷം അയാൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു പിണറായിസത്തിനെതിരായിട്ടാണ് എൻ്റെ പോരാട്ടം, അതും നല്ലത്. ഇപ്പൊ അയാൾ ചെന്ന് എത്തി നിൽക്കുന്ന എവിടെയാണ്? അയാൾ ഈ പിണറായിസവും കളഞ്ഞു, പിണറായിക്കെതിരായിട്ടുള്ള പോരാട്ടവും കളഞ്ഞു. അയാൾക്കിപ്പോൾ എങ്ങനെയെങ്കിലും യു ഡി എഫിലൊന്ന് കയറി പറ്റണം, പറ്റിയാൽ കഴിഞ്ഞ അടുത്ത തവണ ഒരു എം എൽ എ ആവണം, പറ്റുമെങ്കിൽ ഒരു മന്ത്രിയാകണം. അപ്പൊ പിണറായി വിസത്തിനെതിരെ ഗ്വാഗ്വാ വിളിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വന്ന അൻവർ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ബസിന്റെ എന്താണ് ചവിട്ടുപടിയിലെങ്കിലും ഒന്ന് നിർത്തൂ, എന്നെ എന്നെ എന്താണ് വിവസ്ത്രനാക്കി എന്നെ തെരുവിലേക്ക് എറിഞ്ഞിരിക്കുന്നു, എന്നിട്ട് ചാണകം എനിക്കെതിരെ എറിയുന്നു. ഞാൻ പറയുന്നത് അൻവറിനെ വിവസ്ത്രനാക്കി തെരുവിലേക്ക് എറിയുകയല്ല ചെയ്തത്. അൻവർ സ്വയം വിവസ്ത്രനായി നഗ്നനായി അൻവർ റോഡിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഇറങ്ങിയിട്ട് ആ ചെളിക്കകത്ത് അൻവർ കിടന്ന് ഉരുളുകയാണ് ചെയ്തത്. ഇതെല്ലാം അൻവർ സ്വയം കൃതാനർത്ഥം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യമാണ്. ഇതിന് മറ്റുള്ളവരെ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അൻവർ എത്തി നിൽക്കുന്ന അവസ്ഥയ്ക്ക് കാരണം അൻവർ മാത്രമാണ്. അത് അൻവറിന്റെ സൃഷ്ടി മാത്രമാണ്. അൻവർ സ്വയമേ സൃഷ്ടിച്ചുകൊണ്ട് അൻവർ അതിനകത്ത് അനുഭവിക്കുകയല്ലാതെ അൻവറിന് വേറൊരു വഴിയുമില്ല. അൻവറിന് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഇഞ്ച് സ്പേസ് പോലും അൻവറിന് കേരളത്തിൽ ഇല്ല.
സുധാകരനും അതുപോലെ തന്നെ വലിയ പിന്തുണ കൊടുക്കും, അൻവർ യു ഡി എഫിന് ആവശ്യമാണെന്ന് പറയുന്നത്. വി ഡി സതീശന്റെ ഒരു ഏകപക്ഷീയമായ ഒരു തീരുമാനത്തിന്റെ ഫലമാണ് മാറ്റി നിർത്തിയത്.
പിന്നെ സുഹൃത്ത്, ഇതിനകത്തുള്ള പ്രശ്നം ഇത് ഈ സുധാകരൻ പറയുന്നതൊന്നും അല്ല വിഷയം. സുധാകരൻ്റെ ഒന്നും വിഷയം അതല്ല. സുധാകരന്റെ വിഷയം സതീശനോടുള്ള വിരോധമാണ്. സതീശനെല്ലാം കൂടെ മൂലക്കിരുത്തിക്കൊണ്ടാണ് സുധാകരന് K P C C president സ്ഥാനം പോയത്. ആ കലിപ്പ് സുധാകരൻ തീർക്കുകയാണ്. ഈ വിവരമില്ലാത്ത കോൺഗ്രസ്സുകാർക്ക്, ഒരു വിവരമില്ലാത്ത കോൺഗ്രസ്സുകാർക്ക് അവനവൻ്റെയൊക്കെ അധികാരം മാത്രമാണ് അവനൊക്കെ താല്പര്യം, അല്ലാതെ പിണറായിക്കെതിരായിട്ടുള്ള സമരമല്ല എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ഒരു ദുര്യോഗം. ഇപ്പം എം പി ആയിട്ടുള്ള സുധാകരൻ എന്താ പറയുന്നത്? എനിക്ക് മന്ത്രിയായിട്ട് എന്നെ എന്നെ അടുത്ത തവണ മത്സരിപ്പിക്കാമെന്നും മന്ത്രിയാക്കാമെന്നും പിന്നെ ഉറപ്പ് നൽകിയെന്നോ. ഇതൊക്കെ ഇതൊക്കെ ഏത് ജനത്തിന്, ഇത് ആരാണ് ഈ സുധാകരൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ജനങ്ങൾ സുധാകരനെ ജയിപ്പിച്ച് സുധാകരന്റെ ആകാര വടിവും വിരട്ടലും ആൾബലവും വലിപ്പമൊന്നും കണ്ടിട്ടൊന്നുമല്ല. പിണറായി വിജയനെതിരെ സുധാകരൻ അവിടെ മത്സരിച്ചു, അതുകൊണ്ട് സുധാകരനെ ജയിപ്പിച്ചു. പിണറായി വിജയനെതിരെ വേറുള്ളവർ മത്സരിച്ചു, അതുകൊണ്ട് അവനെ ജയിപ്പിച്ചു. അതുകൊണ്ട് ഇവരൊന്നും ഒന്നുമല്ല. ഇവർക്കൊക്കെ ഇവരൊക്കെ ഈ പറഞ്ഞ പോലെ ഈ നാണം കെട്ട, യാതൊരു നാണവും മാനവും ഇല്ലാത്ത, ചാവുന്നിടം വരെ ഏതെങ്കിലും അധികാര സ്ഥാനത്തിരുന്ന് ചാവണം എന്ന് ആഗ്രഹിക്കുന്ന മൂന്നാം കിട കോൺഗ്രസ് നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്. മൂന്നാം കിട കോൺഗ്രസ് നേതാക്കൾ. ഈ സുധാകരൻ എന്ന് പറഞ്ഞ ഇയാൾക്ക് എന്തെങ്കിലും തലയ്ക്ക് വിളി ഉണ്ടായിരുന്നെങ്കിൽ അയാൾ പറയേണ്ടത്, നിങ്ങൾ ഈ ഈ ഈ വർത്താനം നിർത്ത്, അയാൾ എവിടെയോ പോയി എന്തെങ്കിലും ചെയ്യട്ടെ, അയാൾ മത്സരിക്കുന്നെങ്കിൽ മത്സരിക്കട്ടെ, മത്സരിക്കാതിരിക്കുന്നെങ്കിൽ മത്സരിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അയാൾ യു ഡി എഫ് ചേരുവോ ചേരാതിരിക്കുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമുക്ക് പിണറായിയെ തോൽപ്പിക്കാം, പിണറായിസത്തിനെതിരെ പോരാടാം എന്ന് പറയുന്നതിന് പകരം ഈ നാണം കെട്ട അധികാര ഭ്രാന്തന്മാർ, ഈ നാണം കെട്ട അധികാര മോഹികൾ, അവര് ഈ അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാണം കെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സുധാകരനെ കുറിച്ചൊരു കാര്യം പറയട്ടെ. ഇവിടെ Sudhakaran K P C president ആയിരുന്നപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? കോൺഗ്രസ് ചത്ത് ചീഞ്ഞ് കിടക്കില്ലായിരുന്നു കേരളത്തിൽ. സുധാകരൻ പിന്നെ കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴത്തേക്ക് ലോക്സഭയിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് സുധാകരന്റെ കഴിവുകൊണ്ടാണോ? ഒന്നുമല്ല. പിണറായിക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്തു. സുധാകരൻ നാല് വർഷം പിന്നെ കെ പി സി പ്രസിഡന്റ് ആയിരുന്നു. എന്ത് പുനഃസംഘടനയാണ് കേരളത്തിൽ നടന്നത്? ചത്ത് ചീഞ്ഞ് കിടക്കില്ലായിരുന്നു കോൺഗ്രസ്. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊന്നും പിണറായി വിജയനെ തോൽപ്പിക്കണം എന്നുള്ളതല്ല ഇവരുടെ താല്പര്യം. ഇവർക്കെല്ലാം അവരുടെ അധികാരത്തെ കെട്ടിപ്പിടിച്ചിരിക്കണം എന്നാണ് ഇവരുടെ താല്പര്യം. ജനങ്ങള് പിണറായിക്കെതിരായതുകൊണ്ട് ഇതുപോലുള്ള ഈ പറഞ്ഞ പോലെ കഴിവില്ലാത്ത കീറക്കടലാസായിട്ടുള്ള നേതാക്കന്മാർ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്ത് നിൽക്കുന്നത് ഇതുപോലെ ചീഞ്ഞു നാറി പുഴുത്ത് അഴുകിയവരാണ് എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ദുര്യോഗം.
തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായിരിക്കും എന്നാണ് സാറിന്റെ ഒരു കാഴ്ചപ്പാട്? ഇപ്പൊ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പി വി അൻവർ തീരുമാനിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അല്ല, നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളൊന്നൊരു വിഷയമല്ല. നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയല്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പല പല തെരഞ്ഞെടുപ്പിലും നിർണായകമായിട്ടുണ്ട്. അതിപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സുരേഷ് കുറുപ്പിന്റെ തെരഞ്ഞെടുപ്പ് പോലെ നോക്കിക്കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികൾ നിർണായകം. പക്ഷേ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രസക്തമല്ല. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് പകരം ഒരു കുറ്റിച്ചൂല് കൊണ്ട് നിർത്തിയിട്ട് യു ഡി എഫ് പറയാണ് ഈ കുറ്റിച്ചൂലാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാലും ഇരുപത്തയ്യായിരം വോട്ടിന് ജനങ്ങൾ ആ കുറ്റിച്ചൂലിനെ ജയിപ്പിക്കും. കാരണം അത്രയ്ക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് സഹിക്കാൻ മേലാത്ത ഒരു എടുക്കാച്ചരക്കായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അൻവർ, ഞാൻ പറഞ്ഞ അൻവർ മത്സരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അൻവർ മത്സരിച്ച് കഴിയുമ്പോൾ അൻവറിന് മനസ്സിലാവും അൻവറിന്റെ പുറകിൽ എത്ര പേരുണ്ടെന്ന്. അതിന് അൻവറിനെ വിടുകയാണ് ശരിക്കും കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങൾക്ക് ഇതൊന്നും വിഷയമല്ല, ഞങ്ങളുടെ വിഷയം അൻവറും ഇൻവറും ഒന്നുമല്ല, ഞങ്ങൾക്ക് പിണറായിയെ തോപ്പിക്കണം, അതിന് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ പണി തുടങ്ങിയെന്ന് പറയുന്നതിന് പകരം ഈ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള Ramesh Chennithala, K Sudhakaran, K G Venugopal, ഇതുപോലുള്ളവന്മാർ, മറ്റേ എന്താ ഒരുത്തനിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ, എന്തൊരു ആ, അടൂർ പ്രകാശ്, ഇവനൊക്കെ എന്നിട്ട് അൻവർ അൻവർ എന്നും പറഞ്ഞ് അലറിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടു ചിരിക്കുന്ന പിണറായി വിജയനാണെന്ന് മനസ്സിലാവുള്ള ബോധ്യം ഇവർക്കൊന്നുമില്ല. പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏത് ചെകുത്താനായാലും വേണ്ടില്ല, ഏതവൻ വന്ന് ആ ഇതായാലും വേണ്ടില്ല, അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് അവർക്കറിയാം. അത് പിണറായി വിജയനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. പിണറായി വിജയനോടുള്ള അവരുടെ ദേഷ്യം അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർത്തതാണ്. അതിൻ്റെ ഒരു നൂറിരട്ടി ദേഷ്യം ഇത്തവണ പിണറായി വിജയനെതിരായിട്ട് ജനങ്ങൾ തീർക്കും. അത് ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും സി പി എംകാരും മുസ്ലിംകാരും എല്ലാവരുടെയും വോട്ട് യു ഡി എഫിന് കിട്ടും. യു ഡി എഫ് വൻതോതിൽ ജയിക്കും.
പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് അൻവർ അല്ല ആരായാലും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല, അത്ര ആത്മവിശ്വാസത്തിലാണ് പറയുന്നത്.
അല്ല, അതിപ്പം ഗോവിന്ദനെ കുറിച്ചിട്ടൊക്കെ ആരാണ് ചർച്ച ചെയ്യുന്നത്? ആര് ആരാണ് ഗോവിന്ദൻ? പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഗോവിന്ദൻ, പഴയ ഡ്രിൽ മാസ്റ്റർ. അയാൾക്കൊക്കെ ആരാണ് വില കൽപ്പിക്കുന്നത്? അയാൾക്കൊക്കെ ഏതെങ്കിലും സി പി എംകാരൻ വില കൽപ്പിക്കുന്നുണ്ടോ? ഒരു സി പി എംകാരൻ പോലും വില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് അയാൾ അവിടെ ഇരുന്ന് അയാൾ പറയട്ടെ, അയാളുടെ ജോലി അയാൾ ചെയ്യട്ടെ എന്നുള്ളതല്ലാതെ ഏഹ്, പിന്നെ അയാളെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.